അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹസമ്പന്നരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, ജീവിതയാത്രയിലുടനീളം കഴിവിന്റെ പരമാവധി അള്ളാഹുവിന്റെ കൽപ്പനകളനുസരിച്ച് ജീവിതം ക്രമീകരിക്കണമേ എന്ന് സ്വന്തത്തെ മറക്കാതെ ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. വിശുദ്ധ ഖുർആനിന്റെ 6-ാം അധ്യായം സൂറത്തു അൻആമിന്റെ 72-ാം വചനത്തിൽ വ അൻ അഖീമുസ്സലാത്ത വത്തഖൂഹ്, നിങ്ങൾ നമസ്കാരം മുറപ്രകാരം നിർവഹിക്കണമെന്നും അവനെ സൂക്ഷിക്കണമെന്നും കൽപ്പിക്കപ്പെട്ടിരിക്കുന്നു. ഖുർആനിന്റെ 70 സ്ഥലങ്ങളിൽ നമസ്കാരത്തെക്കുറിച്ച് പരാമർശമുണ്ട്. ലോകത്തുദയം ചെയ്ത സർവ്വപ്രവാചകന്മാരും നമസ്കാരത്തിന്റെ കാര്യത്തിൽ ശ്രദ്ധയും ജാഗ്രതയും പുലർത്തിയിരുന്നു. വ അഖീമുസ്സലാഹ്, നമസ്കാരം മുറപ്രകാരം നിർവഹിക്കുക എന്നത് റബ്ബിന്റെ കൽപ്പനയാണ്, നിർദ്ദേശമാണ്. റബ്ബി ജഅൽനി മുഖീമസ്സലാത്തി വമിൻ ദുരിയതി, റബ്ബേ എന്നെയും എന്റെ സന്താനങ്ങളെയും നമസ്കാരം മുറപ്രകാരം നിർവഹിക്കുന്നവരാക്കി മാറ്റണമേ എന്ന പ്രാർത്ഥനയിൽ നിന്ന് ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാം നമസ്കാരത്തിന് നൽകിയ പ്രാധാന്യം നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. മഹാനായ ഇസ്മായിൽ അലൈഹിസ്സലാം യഅ്മുറു അഹ്ലഹു ബിസ്സലാ, കുടുംബത്തെ നമസ്കാരം നിർവഹിക്കുവാൻ കൽപ്പിക്കുമായിരുന്നു. മഹാനായ ലുഖ്മാനുൽ ഹക്കീം എന്ന തത്വജ്ഞാനി യാ ബുനയ്യ അഖ്മിസ്സലാ, എന്റെ കുഞ്ഞുമകനെ നീ നമസ്കാരം മുറപ്രകാരം നിർവഹിക്കണേ എന്ന കാര്യം സ്നേഹം നിറഞ്ഞ മനസ്സോടെ ഉണർത്തിയിട്ടുണ്ട്. ഏഴാകാശങ്ങൾക്ക് മുപരിയിൽ നിന്ന് വന്ന റബ്ബിന്റെ കൽപ്പന വഅ്മുർ അഹ്ലക ബിസ്സലാത്തി ഫസ്തബിർ അലൈഹാ, താങ്കളുടെ കുടുംബത്തോട് നമസ്കാരം കൽപ്പിക്കുക, ക്ഷമാപൂർവം അതിൽ ഉറച്ചു നിൽക്കുക എന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിതയാത്രയിൽ നമസ്കാരം ഗൗരവമായി ശ്രദ്ധിച്ചു. മിസ്കുൽ ഖിതാം, അവിടത്തെ അവസാന ഉപദേശം അസ്വലാ അസ്വലാ, നിങ്ങൾ നമസ്കാരം ശ്രദ്ധിക്കണേ, നിങ്ങൾ നമസ്കാരം ശ്രദ്ധിക്കണേ എന്നതായിരുന്നു. പ്രവാചകന്മാരും മഹാന്മാരും മക്കളെ നമസ്കരിക്കുവാൻ പ്രേരിപ്പിക്കുമായിരുന്നു. നമ്മളും നമ്മുടെ മക്കളെ നമസ്കരിപ്പിക്കണം. അവർ സുജൂദ് ചെയ്യുന്നതും റുകൂഅ ചെയ്യുന്നതും കാണുമ്പോൾ നമ്മുടെ മനസ്സിൽ വലിയ ആനന്ദവും സന്തോഷവും കടന്നുവരും. മുൻഗാമികൾ മക്കളോട് നമസ്കാര വിഷയം വസിയത്ത് ചെയ്തിരുന്നു. വജുഇലത് ഖുർറത്തു ഐനി ഫിസ്സലാഹ്, എന്റെ കൺകുളിർമ നമസ്കാരത്തിലാണ് എന്ന് തിരുദൂതർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. നമസ്കാരം കേവലം ശാരീരിക പ്രകടനങ്ങളല്ല, അത് ഹൃദയം ശാന്തത കൈവരിക്കുന്നതിനും മനസ്സിന് സമാധാനം ലഭിക്കുന്നതിനും വേണ്ടിയാണ്. ബിലാൽ റളിയല്ലാഹു അൻഹുവിനോട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുമായിരുന്നത്രേ, യാ ബിലാൽ അഖിമിസ്സലാഹ് അരിഹ്നാ ബിഹാ, ബിലാലെ ഇഖാമത്ത് വിളിക്കൂ, നമസ്കാരം കൊണ്ട് ഞങ്ങളെ ഒന്ന് സന്തോഷിപ്പിക്കൂ എന്ന്. നല്ല ചിന്തകളും സമഭാവനയും വൃത്തിയും ഉത്തരവാദിത്ത ബോധവും കൃത്യനിഷ്ഠയും നമ്മിലും നമ്മുടെ മക്കളിലും നമസ്കാരത്തിലൂടെ നിലനിൽക്കും. അത് തോന്നുമ്പോൾ മാത്രം നിർവഹിക്കേണ്ട ഒന്നല്ല. ഇന്ന സ്വലാത കാനത് അലൽ മുഅ്മിനീന കിതാബൻ മഅഖൂത. തീർച്ചയായും നമസ്കാരം സത്യവിശ്വാസികളുടെ മേൽ സമയം നിർണയിക്കപ്പെട്ടതാണ്. നമ്മുടെ മക്കളെ നമസ്കരിപ്പിക്കുക വഴി അവർക്ക് ആത്മാവിന് ഉണർവും ജീവിതത്തിന് ഉയർച്ചയും എല്ലാ രംഗങ്ങളിലും അവർക്ക് വിജയവും ലഭിക്കും. ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ അല്ലദീന ഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ. സത്യവിശ്വാസികൾ വിജയിച്ചിരിക്കുന്നു, അവർ അവരുടെ നമസ്കാരത്തിൽ ഭയഭക്തിയുള്ളവരാണ്. UAE-യിലെ വിദ്യാഭ്യാസ മന്ത്രാലയം ക്യാമ്പസുകളിൽ നമസ്കരിക്കുവാനുള്ള സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അവർക്ക് വുളുവിന്റെ രൂപങ്ങൾ അധ്യാപകർ പറഞ്ഞു കൊടുക്കണം. നമസ്കാരത്തിലേക്ക് അവരെ പ്രേരിപ്പിക്കണം. മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇന്ന അഹമ്മ അംരിക്കും ഇൻദി അസ്സലാ മൻ ഹഫിളഹാ വഹാഫള അലൈഹാ ഹഫിള ദീനഹു. നിങ്ങളുടെ കാര്യങ്ങളിൽ ഏറ്റവും പ്രാധാന്യത്തോടെ ഞാൻ കാണുന്നത് നമസ്കാരമാണ്. അത് കൃത്യമായി പാലിച്ചാൽ ദീനീ കാര്യം അവൻ സൂക്ഷിച്ചു, പാഴാക്കിയാൽ എല്ലാ കാര്യങ്ങളിലും അവന് ജാഗ്രത കുറവ് സംഭവിക്കും. നമസ്കാരം നിർവഹിച്ച് മക്കൾക്കും മാതാപിതാക്കൾക്കും ഗുരുനാഥന്മാർക്കും ഭരണാധികാരികൾക്കും വേണ്ടി നാം പ്രാർത്ഥിക്കുക. നാഥൻ നമ്മെ അനുഗ്രഹിക്കട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.